ആ ഉം.
പറയാൻ ചോറിന് അച്ചാറൊന്നും ഇല്ലേ അമ്മ?
ആ, നാല് തരം അച്ചാറുണ്ടോളെ. ഏത് വേണം മോക്ക്?
ഓ ആ- ഓ, നാലും കഴിച്ചു നോക്കാം. ഓ, ഇത് പുളിഞ്ചിക്കയാ?
ആ, പുളിഞ്ചിക്ക.
ഉം. അയാത് പിക്കിൾസിന്റെയാ.
ആ ആ.
അതുകൊണ്ട് വിശ്വസിച്ച് കഴിക്കാം.
ആ, അതാ കാന്താരി അച്ചാറൊക്കെ ഉണ്ട്.
ആ ആ, അതാ കാന്താരി അച്ചാറുണ്ടോളെ.
ഉം. ഓ, പുളിഞ്ചിക്ക നല്ല ടേസ്റ്റ് ഉണ്ടമ്മ.
പിന്നെ.
ഉം. അയ്യോ, കാന്താരി ടേസ്റ്റ് ചെയ്യാൻ ചെറുതായിട്ട്. ഉം. ആ.
ആ, ഡ്രൈ ഫ്രൂട്ട്സിന്റെ ഉണ്ടോളെ, ഡ്രൈ ഫ്രൂട്ട്സ് അച്ചാറ്.
ഇനി എന്തായാലും ചോറിന് ഡ്രൈ ഫ്രൂട്ട്സോ?
ആ, നല്ല അച്ചാറാണ് മോള്, ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന്
ആ, ഡ്രൈ ഫ്രൂട്ട്സ് നട്ട്സൊക്കെ ഉണ്ട് ധാരാളം കേട്ടോ.
ഉം, കഴിച്ചു. ഡ്രൈ ഫ്രൂട്ട്സ് ഒരു രക്ഷയില്ല, അടിപൊളി. നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് അച്ചാറുകളെല്ലാം.
പുളിഞ്ചിക്ക അച്ചാർ എങ്ങനെയുണ്ട്?
ഉം, പുളിഞ്ചിക്ക സൂപ്പർ.
കാന്താരി.
ഉം, കാന്താരിയും കൊള്ളാം.
ചായക്ക് അവലോസ് പൊടിയുണ്ട് അയാൾ പിക്കിൾസിന്റെ.
ഉം, അയാസ് പിക്കിൾസിന്റെ എല്ലാം നല്ല നല്ല അച്ചാറാണ് കേട്ടോ.
ആ, ഇനി കുറച്ച് ബീഫ് കൂടാവാ.
നല്ല ടേസ്റ്റ് ഉണ്ട് മോളെ.
നല്ല
ബീഫ്,
ബീഫ് എടുക്കട്ടാ.
രുചിയുണ്ടമ്മ. ഉം. വേറെ ഇതൊന്നും വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും അവർ ചേർത്തിട്ടില്ല.
പെപ്പർ ബീഫ്.
നല്ല നല്ല ടേസ്റ്റാണ്.
ആ, ഈ ബി- ഇത് ബീഫ്.
ഉം.